നീലിമേ, നീയോർക്കുന്നുവോ നമ്മൾ പണ്ട് ഞാറ്റുവേലയ്ക്കൊന്നായി തളിർക്കുവാൻ കാറ്റാടി മരങ്ങൾക്കിടയിലിരുന്ന് കൂട്ടിക്കിഴിച്ചിട്ട വർണ്ണങ്ങളൊക്കെയും? നീലിമേ, നീയോർക്കുന്നുവോ നമ്മൾ പണ്ട് ഞാറ്റുവേലയ്ക്കൊന്നായി തളിർക്കുവാൻ കാറ്റാടി മരങ്ങൾക്കിടയിലിരുന്ന് കൂട്ടിക്കിഴിച്ചിട്ട വർണ്ണങ്ങളൊക്കെയും? ഉണ്ടായിരുന്നു നീ ചോറ്റുപാത്രം തുറന്ന് വറ്റു കൈകളാൽ തന്ന ഉപ്പുമാങ്ങയിൽ പച്ചമുളകല്ലി കുത്തിച്ചതച്ചതിൽ പോലുമീ നമ്മുടെ ജീവന്റെ കൽപ്പാന്തരുചികൾ. പാട്ടുപാടി നീ എന്റെ സിരകൾ തോറും കാട്ടുതീ നിറച്ചിട്ട നാളുകൾ, പച്ചയിൽ കത്തുന്ന സ്വപ്നങ്ങൾ കൊണ്ടെന്റെ നെഞ്ചിൽ നീയുന്മാദം വരച്ചിട്ട വേളകൾ. മായുന്ന സന്ധ്യകൾ നെഞ്ചേറ്റി മയ്യഴിക്കുന്നിന്റെ ചെരുവിലൊന്നിച്ച നേരങ്ങൾ, സങ്കടച്ചീന്തുകൾ ചങ്കിൽ തറച്ചെന്റെ സങ്കൽപ്പം നീയായി മാറിയ മാത്രകൾ. വാക്കുകൾക്കിടയിൽ ചതഞ്ഞ ചങ്ങാതി വന്നു നമുക്കൂർജം പകർന്ന നൊടികൾ, കൊലകൊമ്പനറി വന്നാലും അങ്ങു തെല്ലും കുലുങ്ങാതെ നിന്ന മനസ്സുകൾ. സ്നേഹിച്ചിരിക്കാം നീ എന്നെയും ഞാൻ നിന്നെയും, സ്നേഹിച്ചിരിക്കാം നീ എന്നെയും ഞാൻ നിന്നെയും. സ്നേഹമല്ലാതെ എന്തുണ്ടു കൂട്ടുകാരി നമ്മെ വെയിലും മഴയും തീറ്റിച്ചിടുവാൻ, നമ്മെ മുൾക്കിരീടം ചാർത്തി നടത്തിച്ചിടുവാൻ. ഒക്കെയും ഓർമ്മയിൽ ചെന്നു മുട്ടും മുമ്പേ പൊട്ടിപ്പിളരുന്നുവോ രക്തവാതിലുകൾ? മിന്നലറഞ്ഞാടി മനസ്സിന്റെ കണ്ണിൽ അഗ്നി വർഷിച്ചുവോ അമൂർത്ത ബിന്ദങ്ങൾ? രക്തം കുടഞ്ഞിട്ടു പലരുമിറങ്ങി കണ്ണീർ കഥകൾ കുറിച്ചിട്ട പടികളിൽ സ്നേഹസങ്കൽപ്പങ്ങൾ ചിക്കിച്ചികഞ്ഞു നാം സംഗമോല്ലാസം തീർത്ത സായന്തനങ്ങൾ.
കൂട്ടിമുട്ടുന്ന നേരങ്ങളിൽ പരസ്പരം വിട്ടുപോകല്ലേ എന്നു മിഴികൾ നിശബ്ദം അലറിപ്പറഞ്ഞ നട്ടുച്ചകൾ. എത്രമേൽ എത്രമേൽ സ്പർശവസന്തങ്ങൾ, എത്രമേൽ എത്രമേൽ സ്പർശവസന്തങ്ങൾ. എന്നിട്ടുമെന്തേ നീലിമേ നമ്മളിന്ന് രണ്ടിടങ്ങളിൽ നാം രണ്ടായിട്ടിങ്ങനെ. എന്നിട്ടുമെന്തേ നീലിമേ നമ്മളിന്ന് രണ്ടിടങ്ങളിൽ നാം രണ്ടായിട്ടിങ്ങനെ. എന്നിട്ടുമെന്തേ നീലിമേ നമ്മളിന്ന് ഒറ്റയ്ക്കു പൊള്ളുന്ന ജീവനെ ഒറ്റയ്ക്കു തന്നെ രക്തമിറ്റിച്ചു നനയ്ക്കുന്നത്. നീലിമേ നീയോർക്കുന്നുവോ നമ്മൾ പണ്ട് ഞാറ്റുവേലയ്ക്കൊന്നായി തളിർക്കുവാൻ കാറ്റാടി മരങ്ങൾക്കിടയിലിരുന്ന് കൂട്ടിക്കിഴിച്ചിട്ട വർണ്ണങ്ങളൊക്കെയും.